പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. സർവശക്തനും ഞങ്ങളെ പരിപാലിക്കുന്നവനുമായ നിത്യദൈവമേ, രണ്ടായിരത്തി പത്തൊമ്പതിലെ നോമ്പുകാല ധ്യാനം ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ ഇതുവരെയും കേട്ടുകൊണ്ടിരിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ ഈ കൂട്ടുകാർക്ക് ദീർഘായുസ്സും ആരോഗ്യവും നൽകണമേ. മാറാവ്യാധി പകർച്ചവ്യാധിയിൽ നിന്നവരെ സംരക്ഷിക്കണേ. വാഹനാപകടം പ്രകൃതിക്ഷോഭത്തിൽ നിന്നവരെ സംരക്ഷിക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ട്, കുടുംബ വഴക്ക്, സമൂഹത്തിലെ യുദ്ധത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. മദ്യം, മയക്കുമരുന്ന്, പുകവലി, കഞ്ചാവ് എന്നിങ്ങനെയുള്ള സകല തിന്മയുടെ അടിമത്തത്തിൽ നിന്നും മോചനം നൽകണമേ. പരിശുദ്ധാത്മാവെ, അങ്ങ് സഹായകനാണ്. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ എല്ലാ ജീവിത മേഖലകളിലും സഹായകനായി എത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മൾ വിഷയത്തിലേക്ക് വരുന്നു. നോമ്പുകാല ധ്യാനത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ എപ്പിസോഡാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇനിയുള്ള എപ്പിസോഡിലെ ചോദ്യം, ഒരു സ്ത്രീക്ക്, ആ സ്ത്രീ ഭാര്യയായി മാറുമ്പോൾ ദൈവം അവളെ ഏൽപ്പിക്കുന്ന ദൗത്യങ്ങൾ എന്തൊക്കെ? ദൈവം ഒരു സ്ത്രീയെ ഒരുത്തന് ഭാര്യയായി നൽകുമ്പോൾ ഭാര്യ എന്ന നിലയിൽ അവൾക്ക് കുറെ കടമകളുണ്ട്. അതെന്തൊക്കെ എന്ന് പഠിക്കണം. ബൈബിൾ സത്യത്തിൽ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ച് തീർക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാനുള്ള ഒരു മതഗ്രന്ഥം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയും അതിലുണ്ട്. ഇവിടെ ജീവിക്കാതെ പോകാൻ അത് പറഞ്ഞിട്ടില്ല. ഇവിടെ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചിട്ടാണ് അങ്ങോട്ട് പോകാനുള്ള വഴികൾ ആ ബൈബിളിനകത്ത് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അങ്ങനെയല്ല പറയുക, B I B L E, basic information before leaving the earth. ഈ ഭൂമി വിട്ടുപോകുന്നതിന് മുമ്പുള്ള ബേസിക്കായ ചില അറിവുകൾ എന്നാണ് അതിന് അർത്ഥം എന്ന് പറയും. Basic information before leaving the earth. അപ്പൊ അതുകൊണ്ട് ബൈബിളിനകത്ത് ഒരു ഭാര്യ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയെന്ന് നമ്മൾ പഠിക്കാൻ പോവാണ്. ഓക്കെ, ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. നമ്മുടെ മലയാളം ട്രാൻസ്ലേഷൻ അത് അതേപോലെ മനസ്സിലാവുന്നില്ല എന്നൊരു ദുഃഖം എനിക്കുണ്ട്. ബൈബിൾ പരിഷ്കരിക്കുന്ന പണ്ഡിതന്മാരുമായി ഇതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യാൻ ഇടയാകുകയും ചെയ്തു. കാരണം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇക്കാരണത്താൽ പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇണ ഇണ എന്ന വാക്കിൽ ഉൾക്കൊള്ളുന്നതല്ല ഒറിജിനൽ ഭാഷയിൽ ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തായാലും ഇംഗ്ലീഷ് ബൈബിൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ ഏത് ഇംഗ്ലീഷ് ബൈബിൾ എടുത്തു നോക്കിയാലും അതിനകത്ത് കാണുന്നത് ഏകദേശം ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായ മീനിങ്ങോട് കൂടിയാണ് പറയുന്നത്. ഇണ എന്നുള്ളതിന് സഹായകൻ അല്ലെങ്കിൽ സഹായി സഹായി എന്ന ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്. സഹായി. ഒന്നും കൂടെ പറഞ്ഞ ഒന്ന് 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 ശ്രദ്ധിച്ച് കേട്ടോളൂ, ഞാനത് പറഞ്ഞുതരാം. ഇങ്ങനെ വായിക്കും: Man should not live alone, man shall not live alone, it's not good for man to be alone. ഇങ്ങനെ പല ട്രാൻസ്ലേഷൻ കാണാം. എന്നിട്ട് അടുത്ത വാക്ക്, so I will make a helper fit for him. I will make a helper, ഞാനൊരു സഹായിയെ ഉണ്ടാക്കാം അവന് പറ്റിയ, fit for him. I will make a helper suitable for him. I will help him with a suitable companion. ഇങ്ങനെ പല ട്രാൻസ്ലേഷൻ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും പരിശുദ്ധാത്മാവിന് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സഹായി എന്ന്. അതേ വാക്ക് തന്നെയാണ് ഇവിടെ ജീവിത പങ്കാളിയായ ഭാര്യയ്ക്ക് ദൈവം ഉപയോഗിക്കുന്നത്. നിന്റെ ആദ്യത്തെ ദൗത്യം, എന്നെ കേൾക്കുന്ന പെങ്ങളെ, നിങ്ങളോടാ പറയുന്നത്, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഭാര്യ എന്ന നിലയിൽ തന്നിരിക്കുന്ന ആദ്യത്തെ ദൗത്യം ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, നിങ്ങൾ ഭർത്താവിൻ്റെ സഹായി ആയിരിക്കണം. അതെന്താ ബ്രദറെ അങ്ങനെ സഹായി എന്ന് പറഞ്ഞാൽ? പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കും സഹായി എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ തുണി അലക്കി കൊടുക്കുക, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, വീട് ക്ലീൻ ചെയ്യുക, മക്കളെ പ്രസവിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ്. അതൊന്നും അല്ല കേട്ടോ. സഹായി എന്നതിന് ഇതിലും വലിയ അർത്ഥങ്ങൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ ഇരുപത്തി ആറ് എപ്പിസോഡും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി കാണും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. സ്ത്രീയാണ് അല്ല സോറി പുരുഷനാണ് കുടുംബത്തിന്റെ നാഥൻ എങ്കിലും കഴുത്തായ ഭാര്യക്കാണ് കഴിവുകൾ കൂടുതൽ ദൈവം കൊടുത്തത് എന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള എപ്പിസോഡുകളൊന്ന് കാണണേ. അപ്പം ഭരിക്കേണ്ടത് ഭർത്താവാണ്, ശിരസാണെങ്കിലും കഴിവുകൾ കൂടുതൽ കഴുത്തിനായതുകൊണ്ട് കഴുത്തിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ തലക്ക് ഭരിക്കാൻ പറ്റുകയുള്ളൂ. അതാണ് അതിനർത്ഥം. അതായത് ഭാര്യയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ പുരുഷന് മര്യാദയ്ക്ക് കുടുംബം ഭരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് പറ്റിയ ഒരു ഇണയെ, ഒരു സഹായിയെ ഞാൻ അവന് നൽകാമെന്ന് തമ്പുരാൻ പറഞ്ഞു. അപ്പൊ ഭാര്യമാരുടെ ആദ്യത്തെ ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ ഭർത്താവിന്റെ സഹായിയാകാം. ഏത് മേഖലയിൽ? ഒരുപാട് മേഖലയിൽ സഹായിയാകാൻ പറ്റും. പക്ഷേ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരു മേഖല ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എല്ലാ പുരുഷന്മാർക്കും ഒരു ജീവിത ലക്ഷ്യമുണ്ട്. സ്ത്രീകൾക്കില്ലെന്നല്ല, സ്ത്രീകളെക്കുറിച്ച് പിന്നീട് പ്രസംഗിക്കുമ്പോൾ ഞാൻ പറയും. എന്തേ സ്ത്രീകൾക്കില്ലേ എന്നൊന്നും ആരും കമന്റ് അടിക്കല്ലേ. പുരുഷന്മാർക്ക് ഒരു സ്വപ്നം ദൈവം കൊടുത്തിട്ടുണ്ട്. അത് ജന്മന കുഞ്ഞുനാൾ മുതലേ അവരുടെ ഉള്ളിലുള്ള ഒരു സ്വപ്നമാണ്. നിങ്ങൾ നോക്കിക്കോ, ഒരു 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 പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിനിടയിൽ സ്വപ്നങ്ങളില്ലാത്ത ചെറുപ്പക്കാർ കുറവായിരിക്കും. അവരുടെ സ്വപ്നങ്ങൾ എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം, എനിക്കൊരു എം എൽ എ എങ്കിലും ആകണമെന്നായിരിക്കും, ചിലർക്ക് മന്ത്രി ആകണമെന്നായിരിക്കും, ചിലർക്ക് സ്വന്തമായി ഒരു ബിസിനസ് സ്ഥാപനം പണിയണം, ചിലർക്ക് ഇന്ന രാജ്യത്ത് പോയി എനിക്ക് സിറ്റിസൺഷിപ്പ് എടുക്കണം, ചിലർക്ക് സ്വന്തമായി ഒരു I T company വേണമെന്ന്, ചിലർക്ക് സ്വന്തമായി ഇത്ര വിലയുള്ള കാറ് വാങ്ങണം, ചിലർക്ക് സ്വന്തമായി ഇത്ര ഏക്കർ സ്ഥലവും വീടും പണിയണം. ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ പുരുഷന്റെ ഉള്ളിലുണ്ടാകും. പക്ഷെ അവൻ ഒറ്റയ്ക്ക് സഞ്ചരിച്ചാൽ അവിടെ എത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത്, അവന് പറ്റിയ ഒരു സഹായിയെ ഞാൻ കൊടുക്കാം, ഭാര്യ വേണം അവനെ സഹായിക്കാൻ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിയോട്, അനിയത്തിയോട്, നിങ്ങൾ വിവാഹിതരാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉള്ളിൽ, I repeat, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉള്ളിൽ ദൈവം നൽകിയ ആ സ്വപ്നം ഏതാന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ അയാളെ വിവാഹം കഴിക്കുന്നതിൻ്റെ മുമ്പേ ഈ സ്വപ്നം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോഴും ഭർത്താവിൻ്റെ ഉള്ളിൽ ആ സ്വപ്നം ഉണ്ടാകുമ്പോൾ നടന്നിട്ടില്ല, ചിലതെല്ലാം നടന്നു കാണും. പക്ഷെ നിങ്ങൾക്കറിയാമോ അതേതാ സ്വപ്നം എന്ന്? ഇപ്പോ ഈ ടോക്ക് കേട്ടിട്ട് ഉടനെ ഭർത്താവിനെ വിളിച്ച് ചോദിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണ്ട. എന്താ സംഭവിച്ചത്? ഭാര്യമാര് നിങ്ങൾക്ക് ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഭർത്താവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ ബന്ധു വീട്ടിൽ വിരുന്നിന് കൊണ്ടുപോയി എല്ലാവരെയും കാണിച്ചു, എനിക്കൊരു ഭർത്താവിനെ കിട്ടി, നല്ലവനാണ്, അവനാണ്, ഇവനാണ്, അത് പഠിച്ച് ഇത് പഠിച്ച്, ആ കുടുംബത്തിൽ അതുണ്ട് ഇതുണ്ട്, ഇങ്ങനെ അങ്ങനെ നടന്നു, ഒരഭിമാനം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അനിയത്തിയെ കെട്ടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവിനെ എങ്ങനെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് പണിയാൻ എങ്ങനെ യൂസ് ചെയ്യണം, മക്കളെ നോക്കാൻ എങ്ങനെ യൂസ് ചെയ്യണം, ഇങ്ങനെ ഒരു ചെറിയ ഒരു ചട്ടക്കൂട്ടിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ടുപോയി എന്നുള്ളതാണ്. ശരാശരി ഒരു നാടൻ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്നം എത്രയാ? ഭർത്താവ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണിക്ക് വീട്ടിലെത്തണം, കുരിശു വരക്കാൻ കൂടെ ഇരിക്കണം, പിന്നെ ഒന്നിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം. രാവിലെ അയാൾ ഇപ്പോൾ ജോലിക്ക് പൊക്കോട്ടെ, പക്ഷെ വൈകുന്നേരം സമയത്ത് എത്തിക്കോണം, ജോലിയുടെ സമയത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ചാൽ കൊള്ളാം. ഇങ്ങനെയുള്ള ഒരു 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 സാധാരണ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത്രയുള്ള സ്വപ്നങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ പുരുഷനെ സംബന്ധിച്ച് ഇതിലും വലിയ സ്വപ്നങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടാകാം. ആ സ്വപ്നം ഏതാണെന്ന് മാന്തി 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 കണ്ടെടുക്കേണ്ട ഉത്തരവാദിത്വം ഭാര്യ എന്ന നിങ്ങൾക്കുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ബാക്കി വെച്ച ഈ സ്വപ്നത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ സഹായമാകണം മാക്സിമം. ഞാൻ വെറുതെ പറഞ്ഞതല്ല. പുരുഷനൊരു കുഴപ്പമുള്ളത്, അവൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അവൻ സഞ്ചരിക്കുമ്പോൾ ആരാണോ അവനെ സഹായിക്കുന്നത് അവരോടൊരിച്ചിരി അടുപ്പം കൂടിപ്പോകും എന്നുള്ളത് ഇവൻ്റെ ഒരു വീക്ക്നെസ്സാണ്. മനസ്സിലായില്ലെങ്കിൽ പറയാം. ഇപ്പൊ നിങ്ങളുടെ ഭർത്താവിന് പൊതുപ്രവർത്തനത്തിൽ പോയി